നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അനുവാദമില്ലാതെ അപകീർത്തി വരും വിധം അധ്യാപികയുടെ ഫോട്ടോ സിനിമയിൽ ഉപയോഗിച്ച സിനിമാ പ്രവർത്തകർക്കെതിരെ നഷ്ടപരിഹാരം നൽകാൻ മുൻസിഫ് കോടതി വിധി. വേനലവധിയും വൈശാഖ മാസത്തിരക്കും കണക്കിലെടുത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശന സമയം ഒരു മണിക്കൂർ വർദ്ധിപ്പിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറുന്നത് തുടരുന്നു. കറുകുറ്റിയിൽ തെരുവുനായ്ക്കൂട്ടം ആടുകളെ കടിച്ചുകൊന്നു. വാർത്തകൾ വിശദമായി. അനുവാദമില്ലാതെ അപകീർത്തി വരും വിധം അധ്യാപികയുടെ ഫോട്ടോ സിനിമയിൽ ഉപയോഗിച്ച സിനിമാ പ്രവർത്തകർക്കെതിരെ നഷ്ടപരിഹാരം നൽകാൻ മുൻസിഫ് കോടതി വിധി.
ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് പ്രിയദർശൻ സംവിധാനം ചെയ്ത ഒപ്പം സിനിമയിലാണ് അധ്യാപികയുടെ ഫോട്ടോ വന്നത്. കാടുകുറ്റി വട്ടോലി സജി ജോസഫിന്റെ ഭാര്യയും കൊടുങ്ങല്ലൂർ അസ്മാബി കോളേജ് അധ്യാപികയുമായ പ്രിൻസി ഫ്രാൻസിസ് ആണ് അഡ്വക്കേറ്റ് പി നാരായണൻകുട്ടി മുഖേന പരാതി നൽകിയത്. പരാതിക്കാരിക്ക് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും കോടതി ചെലവായി ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ നൽകാനുമാണ് ചാലക്കുടി മുൻസിഫ് എം എസ് ഷൈനിയുടെ വിധി. മോഹൻലാൽ നായക നടനായി അഭിനയിച്ച ഒപ്പം സിനിമയിലെ ഇരുപത്തൊൻപതാം മിനിറ്റിൽ പോലീസ് ക്രൈം ഫയൽ മറിക്കുമ്പോൾ ക്രൂരമായി കൊല്ലപ്പെട്ട യുവതിയുടെ ഫോട്ടോ എന്ന നിലയിലാണ് പ്രിൻസി ഫ്രാൻസിസിന്റെ ഫോട്ടോ നൽകിയത്.
രണ്ടായിരത്തി പതിനാറിൽ ഒപ്പം എന്ന് പറയുന്ന ഫിലിം റിലീസ് ചെയ്തതിന് ശേഷം ഓണം വെക്കേഷനോടനുബന്ധിച്ചാണ് ഞങ്ങൾ ഫാമിലിയായിട്ട് ആ ഫിലിം കാണാൻ പോയത്. ആ ഫിലിം കാണുന്നതിൻ്റെ ഇടയ്ക്കാണ് ആ ഫിലിമിലെ ഒരു കേസ് ഡയറിയിലെ ഒരു മർഡർ വിക്റ്റിമായിട്ടാണ് എൻ്റെ ഒരു ഫോട്ടോ വന്നിരുന്നത്. ക്രൈം ഫയലിലാണ് ആ ഫോട്ടോ വന്നിരുന്നത്. അതിനോടനുബന്ധിച്ച് നമുക്കൊരുപാട് മാനസികമായ പ്രയാസങ്ങളുണ്ടായി. നമ്മൾ ഫിലിമുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ പോലും ഒരു ക്രൈം ഫയലിലെ ഒരു വിക്ടിം, മർഡർ കേസിലെ ഒരു വിക്ടിമായിട്ടാണ് എന്നെ അതിനകത്തൊരു എൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എൻ്റെ ബ്ലോഗിൽ നിന്ന് അതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം അതിനെതിരെ ഒരു സാധാരണ വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മൾ പല രീതിയിൽ ആലോചിച്ചു. പിന്നീടാണ് നമുക്ക് മനസ്സിലായത് ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിൽ എവിടെയാണോ ഫിലിം കണ്ടത് അതുമായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം പരാതി കൊടുക്കേണ്ടതെന്ന്. അവിടെ പരാതി കൊടുത്തപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വരാനാണ് നമ്മളോട് പറഞ്ഞത്. അവർ പറഞ്ഞു, ഇവിടെ പ്രതികളായിട്ട് വരുന്നത് മോഹൻലാലും പ്രിയദർശനും ഒക്കെ ആയതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളത് ഡിഫെയിമിന് കേസ് കൊടുക്കുക എന്നുള്ളതാണ് എന്നുള്ള ഒരു അഡ്വൈസ് മാത്രമാണ് നമുക്ക് അവിടെ കിട്ടിയത്. നമ്മൾ നേരെ അതുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് നാരായണൻകുട്ടി, ചാലക്കുടി മുനിസിപ്പൽ കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റാണ്, ആളുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ കേസിടാൻ പോയത്.
ഫോട്ടോ അനുവാദമില്ലാതെ അധ്യാപികയുടെ ബ്ലോഗിൽ നിന്ന് എടുക്കുകയായിരുന്നുവെന്ന് പരാതിക്കാരി പറഞ്ഞു. ഇത് പരാതിക്കാരിക്ക് മാനസിക വിഷമത്തിന് കാരണമായി. ഇതേ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് കോടതിയെ സമീപിച്ചത്. എന്നാൽ പ്രതികൾ ഇത് നിഷേധിക്കുകയായിരുന്നു. ആന്റണി പെരുമ്പാവൂർ, പ്രിയദർശൻ എന്നിവർക്ക് പുറമെ അസിസ്റ്റന്റ് ഡയറക്ടർ മോഹൻദാസ് എന്നിവർക്കെതിരെയാണ് നോട്ടീസ് നൽകിയത്. ഇതിനെ തുടർന്ന് ഈ ഭാഗം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സിനിമാ പ്രവർത്തകർ നിഷേധിക്കുകയായിരുന്നു. ഇതുവരെയും വർഷമായിട്ടും ഫോട്ടോ ഒഴിവാക്കിയിട്ടില്ല. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായാണ് കോടതിയെ സമീപിച്ചതെന്നും സാധാരണക്കാരിൽ സാധാരണക്കാരായ സ്ത്രീകൾക്ക് നീതി ലഭിക്കണമെന്നും വാർത്താ സമ്മേളനത്തിൽ പ്രിൻസി ഫ്രാൻസിസ്, സജി ജോസഫ് എന്നിവർ അറിയിച്ചു.
ഏഴ് എട്ട് വർഷത്തോളം എടുത്തുകൊണ്ടാണ് നമുക്ക് കഴിഞ്ഞ ദിവസം വിധി വന്നത്. ഏഴ് വർഷവും രണ്ട് ലക്ഷം രൂപയുമാണ് നമുക്ക് മൊത്തം ഇതുമായി ബന്ധപ്പെട്ട് വന്ന ചിലവുകൾ. എന്നിട്ട് നമുക്ക് ഒരു ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം വിധിച്ചുകൊണ്ടാണ് ഈ കേസിൻ്റെ വിധി വന്നിരിക്കുന്നത്. എനിക്കിവിടെ ഈ ഒരു പത്രസമ്മേളനം ഇവിടെ വിളിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഒരു സാധാരണ വ്യക്തി എന്നുള്ള രീതിയിൽ സാധാരണ സ്ത്രീകൾക്കും ഇത്രമാത്രം നിയമപരിരക്ഷ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും എട്ട് വർഷവും രണ്ട് എട്ട് വർഷവും രണ്ട് ലക്ഷം രൂപയും അതുപോലെ തന്നെ മാസം കണക്കിന് നമുക്ക് കോടതിയുമായി അലച്ചിലായിരുന്നു. അപ്പോൾ എന്ത് പരിരക്ഷയാണ് സ്ത്രീകൾക്കുള്ളത് എന്നുള്ള ഒരു ചോദ്യം സമൂഹത്തിൻ്റെ മുമ്പിൽ പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. സ്ത്രീകൾക്ക് ഇത്രമാത്രം പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും നമ്മളുടെ ഫോട്ടോ ഒരു ഫിലിമിൽ വന്നിട്ട് പോലും ഇപ്പോഴും അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ ഇല്ല. ഇവരിതൊന്നും അവർക്കിതൊന്നൊരു മൈൻഡായിട്ടുള്ളൊരു കാര്യമല്ല. നമുക്കറിയാം എമ്പുരാൻ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. അതെത്ര രണ്ട് മിനിറ്റ് ആണെങ്കിലും അത് കട്ട് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു. നമുക്ക് നമ്മളവരോട് ആവശ്യപ്പെട്ടിരുന്നത് ഒന്ന് ആ ഫോട്ടോ ഒന്ന് ബ്ലർ ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിപ്പോഴും അത് ആരുടെയും ഫോട്ടോ അല്ല, നിങ്ങളുടെ ഫോട്ടോ അല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും അവർ പറയുന്നത്. കോടതി മനസ്സിലാക്കി കഴിഞ്ഞു നമ്മളുടെ ഫോട്ടോ അതിൽ നിന്ന് മാറ്റേണ്ടതാണ്, ഇനിയെങ്കിലും അതിൽ നിന്ന് മാറ്റുക എന്നുള്ള രീതിയിലാണ് കോടതി അത് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും അത് അവർ മൈൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ സമൂഹത്തിൽ ഒരു സ്ത്രീക്കെതിരെ ഇങ്ങനൊരു വിഷയം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു സ്ത്രീ പ്രതികരിക്കേണ്ടത്? അവൾക്ക് പൈസ ചെലവാക്കാനും അതുപോലെ തന്നെ സമയവും എല്ലാം ഇതുപോലെ ഒരു ഫോട്ടോ മാറ്റാൻ പോലും നമ്മുടെ നാട്ടിലൊരു വ്യവസ്ഥ ഇല്ല എന്നുള്ളതാണ് ഈ ഒരു വിധിയിലൂടെ എനിക്ക് മനസ്സിലായത്. നാളെ ഒരു വ്യക്തി ഇതുപോലെ കേസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുക, അത് നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഈ കേസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇതിനൊരു മാറ്റം നമ്മുടെ നാട്ടിൽ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നമുക്ക് ഒരു നിസ്സാര കാര്യങ്ങൾക്ക് പോലും നമുക്ക് വർഷങ്ങളോളം ഏഴും എട്ടും വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു നിയമയുദ്ധം നടത്തുക എന്ന് പറയുന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് അത് നടക്കുന്ന കാര്യമല്ല. അപ്പം അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതൊരു ക്യാമ്പയിനായിട്ട് തന്നെ നമ്മൾ കണ്ട് മുന്നോട്ട് നീങ്ങണം.
വേനലവധിയും വൈശാഖ മാസത്തിരക്കും കണക്കിലെടുത്ത് കൂടുതൽ ഭക്തർക്ക് ദർശന സൗകര്യമൊരുക്കാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശന സമയം ഒരു മണിക്കൂർ വർദ്ധിപ്പിച്ചു. ദേവസ്വം ഭരണസമിതി യോഗമാണ് ദർശന സമയം കൂട്ടുന്നതിന് തീരുമാനിച്ചത്. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ ക്ഷേത്രനട ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് തുറക്കും. ക്ഷേത്രനട തുറന്ന് ശീവേലി കഴിയുന്നതോടെ ഭക്തർക്ക് ദർശനം സാധ്യമാകും. നേരത്തെ വൈകിട്ട് നാലരയ്ക്കാണ് ക്ഷേത്രനട തുറന്നിരുന്നത്. രാജ്യത്ത് വാണിജ്യ എൽ പി ജി സിലിണ്ടറുകളുടെ വില കുറച്ചു.
ഏപ്രിൽ ഒന്ന് മുതൽ വാണിജ്യ എൽ പി ജി സിലിണ്ടറുകളുടെ വില കുറയ്ക്കുന്നതായി എണ്ണ വിപണന കമ്പനികൾ അറിയിച്ചു. പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറിന്റെ വില നാൽപ്പത്തൊന്ന് രൂപയാണ് കുറച്ചത്. പുതിയ വില പ്രാബല്യത്തിൽ വന്നു. ഡൽഹിയിൽ പുതുക്കിയ വില പ്രകാരം സിലിണ്ടറിന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് വില. നേരത്തെ മാർച്ച് ഒന്നിന് പ്രധാന നഗരങ്ങളിൽ വാണിജ്യ എൽ പി ജി സിലിണ്ടറുകളുടെ വില ആറ് രൂപ വർദ്ധിപ്പിച്ചിരുന്നു. ഫെബ്രുവരി ഒന്നിന് വാണിജ്യ എൽ പി ജി സിലിണ്ടറുകളുടെ വില ഏഴ് രൂപ കുറച്ചിരുന്നു. ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണ വിലയിലെ മാറ്റങ്ങളും മറ്റ് ഘടകങ്ങളും അടിസ്ഥാനമാക്കിയാണ് എണ്ണ കമ്പനികൾ എൽ പി ജി വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. ഗാർഹിക എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിൽ നിലവിൽ മാറ്റമില്ലാതെ തുടരുകയാണ്.
സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്നത് തുടരുന്നു.
സ്വർണ്ണവില ആദ്യമായി അറുപത്തെട്ടായിരം കടന്നു. പവന് ഒറ്റയടിക്ക് അറുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില അറുപത്തെട്ടായിരം കടന്നത്. അറുപത്തെട്ടായിരത്തി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി എൺപത്തിയഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം ഇരുപതിന് അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയായി ഉയർന്ന് സർവകാല റെക്കോർഡിട്ടതിന് പിന്നാലെ അടുത്ത ദിവസങ്ങളിൽ സ്വർണ്ണവില കുറയുന്നതാണ് കണ്ടത്. പവന് ആയിരം കുറഞ്ഞ ശേഷം കഴിഞ്ഞ ബുധനാഴ്ച മുതലാണ് സ്വർണ്ണവില തിരിച്ചു കയറാൻ തുടങ്ങിയത്. ഓരോ ദിവസം കഴിയുന്തോറും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില മുന്നേറുന്ന കാഴ്ചയാണ് ദൃശ്യമാകുന്നത്. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് വിപണിയിൽ പ്രതിഫലിക്കുന്നത്. പതിനെട്ടിനാണ് സ്വർണ്ണവില ആദ്യമായി അറുപത്തി ആറായിരം തൊട്ടത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് പവൻ വില ചരിത്രത്തിൽ ആദ്യമായി അറുപതിനായിരം കടന്നത്.
ചാലക്കുടി നഗരസഭയിൽ ഗാർഹിക ബയോമെഡിക്കൽ മാലിന്യങ്ങൾ വീടുകളിലെത്തി ശേഖരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി.
സർക്കാരിന്റെ I S O സർട്ടിഫിക്കേഷനും ക്ലീൻ കേരള കമ്പനിയുടെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും അംഗീകാരമുള്ള ആക്രി ഇമ്പാക്ട് എന്ന സ്ഥാപനമാണ് വീടുകളിൽ നിന്നും ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ശേഖരിക്കുന്നത്. ഇത് സംബന്ധിച്ച സ്ഥാപനവുമായി നഗരസഭ കരാറിൽ ഏർപ്പെട്ടു. ഡയപ്പറുകൾ, സാനിറ്ററി നാപ്കിനുകൾ, മെഡിസിൻ സ്ട്രിപ്പുകൾ, ഡ്രസ്സിംഗ് കോട്ടൺസ്, സിറിഞ്ച്, സൂചികൾ, മരുന്നുകുപ്പികൾ, കാലഹരണപ്പെട്ട മരുന്നുകൾ എന്നിവയാണ് ഇവർ വീടുകളിൽ നേരിട്ടെത്തി ശേഖരിച്ചു കൊണ്ടുപോവുക. കിടപ്പ് രോഗികളും പ്രായാധിക്യം മൂലം കൂടുതൽ അവശത അനുഭവിക്കുന്നവരുമായ ആളുകളുള്ള വീടുകളിൽ ഇത്തരം മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനും നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും ഏറെ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു പദ്ധതി നഗരസഭ നടപ്പിലാക്കുന്നത്. ആക്രി ആപ്പിന്റെ ബയോമെഡിക്കൽ വിഭാഗത്തിൽ ബുക്ക് ചെയ്യുകയോ എണ്ണൂറ് എണ്ണൂറ്റി തൊണ്ണൂറ് അൻപത് എൺപത്തൊൻപത് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്താൽ ബന്ധപ്പെട്ട സ്ഥാപന പ്രതിനിധികൾ ബുക്കിംഗ് ദിവസങ്ങളിൽ തന്നെ വീടുകളിലെത്തി മാലിന്യം കൊണ്ടുപോകും. ഇതിനായി പ്രത്യേക കവർ നൽകും. മാലിന്യത്തിന് കിലോഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപയും ജി എസ് ടിയും വീട്ടുകാർ നൽകേണ്ടതുണ്ട്.
വാർത്തകൾ തുടരുന്നു. പൂതംകുറ്റി ശ്രീ ഭുവനേശ്വരി ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ മീനഭരണി മഹോത്സവം നാലാം ദിവസം രാവിലെ തുടങ്ങിയ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം മലമൂപ്പൻ പൂജ, മധ്യാഹ്ന പൂജ എന്നിവ നടന്നു. തുടർന്ന് ഭദ്രകാളിക്ക് കളമെഴുത്തും പാട്ടും നടന്നു. വൈകിട്ട് ശ്രീ ഭൂതബലി, പള്ളിവേട്ട പുറപ്പാട്, പള്ളിവേട്ട, തിരിച്ചെഴുന്നള്ളിപ്പ്, പള്ളിനിദ്ര എന്നിവ നടന്നു. കറുകുറ്റിയിൽ തെരുവുനായ്ക്കൂട്ടം ആടുകളെ കടിച്ചുകൊന്നു.
ഞാൻ ഇന്നലെ വൈകിട്ട് ആടിനെ അഴിക്കാൻ ചെല്ലുമ്പോൾ ഒരു പട്ടികൾ ആടിനെ എല്ലാം കൊന്നിട്ടേക്കാണ്. ഒരു അഞ്ച് മണി സമയമായി. എല്ലാ ദിവസവും കൊണ്ടുവന്ന് കെട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ തവണ ഇന്നലെയും കെട്ടിയിരുന്നത്. കണ്ട ഇത് ഓടിച്ചെന്ന് ആടിനെ ആക്രമിക്കണമെന്ന് പറഞ്ഞ സൗണ്ട് കേട്ട് എൻ്റെ അയൽവക്കക്കാരൻ ചെന്ന് നോക്കുമ്പോൾ ഏഴ് പട്ടികളുണ്ടായിരുന്നു. അവസാനത്തെ ആടിനെ കൊന്നുകൊണ്ടിരിക്കുന്ന സീനാണ് അവൻ കണ്ടു കണ്ടത്. പിന്നെ ഞാനപ്പോൾ തന്നെ പഞ്ചായത്തിലേക്ക് വിളിച്ച് വാർഡ് മെമ്പറെ അറിയിച്ചു. നാലെണ്ണത്തിനും കൊന്നായിരുന്നു. രണ്ടും കറക്കുന്ന ആടും അതിൻ്റെ ഓരോ കുഞ്ഞുങ്ങളായിരുന്നു. ഞാനിപ്പോൾ ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് എൻ്റെ കയ്യിൽ ആട് സ്ഥിരമായിട്ടുള്ളതാണ്.
പതിമൂന്നാം വാർഡിൽ ഭരണിക്കുളങ്ങര ജോയ് പീറ്ററിന്റെ പറമ്പിൽ കെട്ടിയ നാല് ആടുകളെയാണ് തെരുവു നായ്ക്കൂട്ടം കൊന്നത്. കറവയുള്ള രണ്ട് ആടുകളെയും അഞ്ചു മാസവും രണ്ടു മാസവും പ്രായമുള്ള ആട്ടിൻകുട്ടികളെയുമാണ് നായ്ക്കൂട്ടം ആക്രമിച്ചു കൊന്നത്. രാവിലെ പറമ്പിൽ കെട്ടുന്ന ആടുകളെ വൈകിട്ടോടെയാണ് തിരികെ കൊണ്ടുവരാറുള്ളത്. ആടുകളുടെ നിലവിളി കേട്ട് അയൽവാസികൾ അറിയിച്ചതിനെ തുടർന്ന് പറമ്പിലേക്ക് എത്തിയപ്പോഴേക്കും എല്ലാ ആടുകളെയും നായ്ക്കൂട്ടം കടിച്ചു കൊന്നിരുന്നു. കറുകുറ്റിയുടെ വിവിധ പ്രദേശങ്ങളിൽ തെരുവു നായ്ക്കളുടെ ശല്യം ഏറിയിട്ടുണ്ട്. കാൽനട യാത്രക്കാർക്കും ബൈക്ക് യാത്രക്കാർക്കും നായ്ക്കൂട്ടം ഭീഷണിയാകുന്നതായും പരാതിയുണ്ട്.
ഞങ്ങൾ സൗണ്ട് കേട്ട് ഓടിച്ചെല്ലുമ്പോൾ അവസാനത്തെ ആടിനെ ആക്രമിക്കുകയായിരുന്നു. ബാക്കി എല്ലാത്തിനെയും കൊന്നിട്ടുണ്ടായിരുന്നു. കഴുത്തൊക്കെ വേർപെട്ട നിലയിലായിരുന്നു. അപ്പോൾ ആദ്യം ചെന്നത് എൻ്റെ ഇളയപ്പൻ്റെ മോൻ തന്നെയായിരുന്നു, ജസ്റ്റിനായിരുന്നു. അവനെ പട്ടി ആക്രമിക്കാനായിട്ട് തിരിഞ്ഞു. അപ്പം ഞങ്ങളും കൂടി ചെന്ന് കഴിഞ്ഞപ്പോൾ പട്ടികൾ ഓടിപ്പോവുകയാണ് ചെയ്തത്. പക്ഷേ ആ ആടുകളുടെ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല. ഇത്രയും നാൾ നമ്മൾ തീറ്റയൊക്കെ കൊടുത്ത് വളർത്തിയിട്ട് ഒരു നമുക്ക് ഒരു ആദായം കിട്ടുന്ന സമയത്താണ് ഒക്കെ പോയിരിക്കുന്നത്. അതായത് തെരുവായികളുടെ ശല്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മക്കളെ പോലും പിടിച്ച് കടിച്ച് തിന്നുന്ന ഒരവസ്ഥയാണ്. ഇപ്പം എൻ്റെ മക്കളൊക്കെ ഇതിലേക്ക് എപ്പോഴും ഓടി കളിക്കുന്നതാണ്. അവർക്ക് ഒരു ഒരു അപകട ഭീഷണിയാണ് ഇത്. അപ്പം അതിനെതിരെ എന്തെങ്കിലുമൊക്കെ ഒരു നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി C P M Pariyaram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂവത്തിങ്കൽ ഹോമിയോ ഡിസ്പെൻസറി മുതൽ കപ്പത്തോട് പാലം വരെ പ്ലാസ്റ്റിക് തുടങ്ങിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും കൂടാതെ കപ്പത്തോട് റോഡിന്റെ ഇരുവശങ്ങളിലും വളർന്നു നിൽക്കുന്ന പുല്ലും കാടും വെട്ടി നീക്കുകയും ചെയ്തു. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കാൽനടയാത്രക്കാരായ പ്രത്യേകിച്ച് പൂവത്തിങ്കൽ പള്ളിയിൽ പോകുന്നവർക്ക് കപ്പത്തോടിന്റെ ഇരുവശങ്ങളിലെയും കാട് വലിയൊരു അപകട ഭീഷണിയായിരുന്നു. ശുചീകരണ പ്രവൃത്തികൾക്ക് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ Jenish P Joseph, Sini teacher, local secretary Antony Thomas, local committee അംഗങ്ങളായ G L Poly, Poly Thekkekara, T C Anoop, Sijo Varghese, Albin Jose, M K Velayudhan, Rajesh എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന ഗവൺമെന്റ് മാലിന്യമുക്ത കേരളത്തിന്റെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ ലോക്കൽ കമ്മിറ്റി കേന്ദ്രങ്ങളിലും ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാലിന്യമുക്ത ക്യാമ്പയിൻ ഏറ്റെടുത്ത് നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ട് C P M Pariyaram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഈ കപ്പത്തോട് പാലം മുതൽ നമ്മുടെ പൂവത്തിങ്കൽ സെന്റ് പീറ്റേഴ്സ് ചർച്ച് വരെയുള്ള ആ ഹോമിയോ ആശുപത്രി വരെയുള്ള കേന്ദ്രങ്ങളിൽ നമ്മൾ മാലിന്യ മുക്ത ക്യാമ്പയിന്റെ ഭാഗമായി ഏറ്റെടുത്ത് ക്ലീനിങ് പരിപാടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കിക്കാണാൻ സാധിച്ചത് ഈ കപ്പത്തോട് പാലത്തിന്റെ പരിസരം എന്ന് പറയുന്നത് മാലിന്യങ്ങൾ ഡംപ് ചെയ്യുന്ന ഒരു കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. പുല്ലുകളൊക്കെ വളർന്നു പിടിച്ചു നിൽക്കുന്നത് കാരണം മറ്റുള്ളവർക്ക് അവരുടെ വീടുകളിലുള്ള മാലിന്യങ്ങൾ എല്ലാം ഡംപ് ചെയ്യുന്ന ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
ബന്ധപ്പെട്ട പഞ്ചായത്തിൽ നിന്ന് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് ഇന്ന് പ്രഖ്യാപിക്കുന്ന ദിനം കൂടിയാണ്. ഇതൊരു ദിവസത്തെ മാത്രം പ്രക്രിയയല്ല, പല ദിവസങ്ങൾ ഈ പ്രോഗ്രാമുമായി മുന്നോട്ട് പോകേണ്ട ആവശ്യകതയുണ്ട്. അതിൽ ജനങ്ങളെ ബോധവാന്മാരാക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന ക്ലീനിങ് കേന്ദ്രം എന്ന് പറയുന്നത് വാർഡ് രണ്ടിന്റെയും അതുപോലെ തന്നെ വാർഡ് പതിമൂന്നിന്റെയും ഭാഗമാണ് ഈ കപ്പത്തോട് പാലത്തിന്റെ ഇരുകരകളും. മറ്റു വാർഡുകളും അതാത് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ ഒരു ജനകീയ സമിതി രൂപീകരിച്ച് ഈ മാലിന്യമുക്ത പരിപാടികളുടെ ഭാഗമായിട്ട്, പ്രചരണത്തിന്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ അവനവന്റെ ഉറവിടത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യം അവനവന്റെ മാലിന്യമായിട്ട് അത് വീടുകളിൽ തന്നെ സംസ്കരിക്കാനുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകണം. നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്ന ഈ കപ്പത്തോടിന്റെ ഇരുവശം ജനങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്. വളരെ എന്താ പറയുക, പാമ്പേഴ്സ് മുതൽ എന്താ പറയുക ഭക്ഷണാവശിഷ്ടങ്ങൾ മുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ, മുടി, ഈ ബാർബർ ഷോപ്പിലെ മുടി വരെയുള്ള അവശിഷ്ടങ്ങൾ വരെ ഇവിടെ കുന്നുകൂട്ടി തള്ളിയിട്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെയുള്ള ഒരു ബോധവൽക്കരണം നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. അതും അതുമായിട്ടാണ് C P M Pariyaram local committee മുന്നോട്ട് പോകുന്നത്. നിങ്ങളെല്ലാവരും.
സംസ്ഥാനത്ത് ബുധനാഴ്ച മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച വരെയാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചാലക്കുടി ഫാഷൻ പോയിന്റ് അക്കാദമി നടത്തുന്ന ഫാഷൻ ഷോയും എക്സിബിഷനും ചാലക്കുടി ടൗൺ ഹാളിൽ നാലിന് വെള്ളിയാഴ്ച നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ഒൻപത് മുപ്പതിന് ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും എഴുപതോളം മോഡലുകളും മുപ്പതോളം കുട്ടികളും ഫാഷൻ ഷോയിൽ പങ്കെടുക്കും. എക്സിബിഷന് ഇരുപത്തിയഞ്ചോളം സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ട് നാലു മണിക്ക് സമാപന സമ്മേളനം Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്യും. തലേദിവസം മൂന്നിന് വ്യാഴാഴ്ച വൈകിട്ട് നാലു മണിക്ക് നടത്തുന്ന ലഹരി വിരുദ്ധ റാലി ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പാൾ ഷൈന ജോർജ്, അധ്യാപികമാരായ K P Ramya, K R Aswathy, കോർഡിനേറ്റർമാരായ P S Sujitha, Jincy James എന്നിവർ പങ്കെടുത്തു.
ഫാഷൻ പോയിന്റ് അക്കാഡമി എന്ന് പറയുന്നത് നമ്മളത് ഏകദേശം ഇരുപത്തിരണ്ട് വർഷമായി തുടങ്ങിയിട്ട് രണ്ട് വർഷം കൂടുമ്പോഴാണ് ഇത് പുതുക്കുന്നത് പുതുക്കുന്നത് രണ്ട് വർഷത്തേക്കാണ് നമുക്ക് ഇതിന്റെ കോപ്പി കിട്ടുന്നത്, റിന്യൂവൽ കിട്ടുന്നത്. നമ്മളെല്ലാ വർഷവും ഇഗ്നൈറ്റ് എന്ന് പറയുന്ന ഒരു ഫാഷൻ ഷോ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കാരണം രണ്ട് വർഷം പഠിച്ച കുട്ടികളുടെ രണ്ടാമത്തെ വർഷം അവരുടെ ക്രിയേറ്റിവിറ്റി എക്സിബിറ്റ് ചെയ്യുന്ന ഒരു വേദിയാണ് ഒരു ഫാഷൻ ഷോ അറേഞ്ച് ചെയ്യണത്. അപ്പൊ ആ ഫാഷൻ ഷോയിലൂടെ നമ്മൾ ഒരുപാട് മെസ്സേജുകളാണ്, അതായത് തൊഴിലില്ലാതിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു വരുമാന മാർഗം എങ്ങനെ കണ്ടെത്താം എന്നുള്ള ഒരു കോഴ്സാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്
ചാലക്കുടിയിലെത്തിയ പുലിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ചാലക്കുടി പുഴയോട് ചേർന്നുള്ള ആൾതാമസമില്ലാത്ത കെട്ടിടങ്ങളിൽ വനംവകുപ്പിന്റെ പ്രത്യേക സംഘം പരിശോധന നടത്തി. കണ്ണമ്പുഴ മുതൽ കോട്ടാറ്റ് വരെയുള്ള പ്രദേശങ്ങളിലെ ഇരുപത്തിമൂന്ന് കെട്ടിടങ്ങൾ പരിശോധന നടത്തി. അസ്വാഭാവികമുള്ളതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ക്യാമറകളിലെ ചിത്രങ്ങൾ മുഴുവൻ പരിശോധിച്ച് പുലിയുടെ സാന്നിധ്യം ഉറപ്പിലാക്കുന്ന ചിത്രങ്ങൾ ഒന്നും ലഭിച്ചിട്ടില്ലെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ നായരങ്ങാടിയിലുള്ള ചാലക്കുടി മോഡൽ റെസിഡൻസ് സ്കൂളിൽ വിവിധ തസ്തികകളിലേക്ക് കരാർ നിയമനം നടത്തുന്നു. Higher secondary school teacher physics, manager cum residence tutor high school teacher Malayalam എന്നീ നിലവിൽ ഒഴിവുള്ള തസ്തികകളിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം ഒഴിവുണ്ടായേക്കാവുന്ന ഹൈസ്കൂൾ ടീച്ചർ ഇംഗ്ലീഷ് തസ്തികയിലേക്കുമാണ് പി എസ് സി നിഷ്കർഷിക്കുന്ന നിശ്ചിത യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചത്. നിയമനം ലഭിച്ച വിദ്യാലയങ്ങളിൽ നിന്നും മറ്റു മോഡൽ റെസിഡൻസ് വിദ്യാലയങ്ങളിലേക്ക് സ്ഥലം മാറ്റം അനുവദനീയമല്ല. ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറിന് പ്രതിമാസം മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ് രൂപയും ഹൈസ്കൂൾ ടീച്ചർക്ക് പ്രതിമാസം മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും മാനേജർ കം റെസിഡൻസ് ട്യൂട്ടർ പ്രതിമാസം മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ശമ്പളമായി ലഭിക്കുന്നതാണ്. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട നിശ്ചിത യോഗ്യതയും അധ്യാപക നൈപുണ്യവും മികവും ഉള്ളവർക്ക് ഇന്റർവ്യൂവിൽ വെയിറ്റേജ് മാർക്ക് ഉണ്ടാകുന്നതാണ്. നിയമനങ്ങൾക്ക് പ്രാദേശിക മുൻഗണനയില്ല. റെസിഡൻഷ്യൽ സ്കൂളായതിനാൽ താമസിച്ച് പഠിപ്പിക്കുന്നതിന് സമ്മതമുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം അപേക്ഷ ഏപ്രിൽ പതിനഞ്ചിന് വൈകിട്ട് അഞ്ചിനകം Tribal Development Officer, Mini Civil Station Building, ഒന്നാം നില, ചാലക്കുടി ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം ഏഴ് എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. ഫോൺ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിക്കുന്നു. ആശുപത്രി വികസന സമിതി മുഖാന്തരമാണ് നിയമനം. സൈനിക, അർദ്ധസൈനിക, പോലീസ് തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്ന് വിരമിച്ചവർക്ക് ഏപ്രിൽ മൂന്നിന് നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ രേഖകൾ സഹിതം രാവിലെ പതിനൊന്നിന് ആശുപത്രി സൂപ്രണ്ടിന്റെ കാര്യാലയത്തിൽ ഹാജരാകണം. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് ഒന്ന് ഒൻപത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അനുവാദമില്ലാതെ അപകീർത്തി വരും വിധം അധ്യാപികയുടെ ഫോട്ടോ സിനിമയിൽ ഉപയോഗിച്ച സിനിമാ പ്രവർത്തകർക്കെതിരെ നഷ്ടപരിഹാരം നൽകാൻ മുൻസിഫ് കോടതി വിധി. വേനലവധിയും വൈശാഖ മാസത്തിരക്കും കണക്കിലെടുത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശന സമയം ഒരു മണിക്കൂർ വർദ്ധിപ്പിച്ചു.
സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറുന്നത് തുടരുന്നു. കറുകുറ്റിയിൽ തെരുവുനായ്ക്കൂട്ടം ആടുകളെ കടിച്ചുകൊന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.